എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഗോതമ്പ് മാവ് വെച്ചുകൊണ്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഇത് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അത്രയ്ക്ക് അടിപൊളി റെസിപ്പി തന്നെയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒന്ന് തന്നെയായിരിക്കും ഇത്. ഗോതമ്പ് മാവ് വെച്ച് കൊണ്ടുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണിത്. അങ്ങനെ ഇതാ ഫസ്റ്റിൽ നമുക്കൊന്ന് ഗോതമ്പ് മാവ് കുഴച്ചെടുക്കാം. ഒരു കപ്പ് മാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളമൊഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. നോർമലായിട്ട് ചപ്പാത്തി കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുഴച്ചെടുക്കാം. പച്ചവെള്ളം എടുത്താൽ മതി കേട്ടോ കുഴക്കാനായിട്ട്. അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുഴച്ചെടുത്ത ആ ഒരു സ്പോട്ടിൽ തന്നെ ഇത് പരത്തിയെടുത്ത് റെഡിയാക്കിയെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് കൂടി പോവാതെ കറക്റ്റ് മെഷർ തന്നെ എടുത്ത് ചെയ്തെടുക്കാം. അത് ഓരോ പൊടിയുടെയും അളവിന് അനുസരിച്ച് വെള്ളത്തിൻ്റെ മാറ്റം ഉണ്ടാവും. എനിക്കിവിടെ ഈ ഒരു ആശീർവാദ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പ് പൊടിക്ക് മുക്കാൽ കപ്പോളം തന്നെ വെള്ളം ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ റെഡിയാക്കി എടുക്കുക. ഇനിയിതാ നമുക്കിത് പരത്തിയെടുക്കാം. ചെറിയ പൂരിയുടെ വലുപ്പത്തിലല്ല, മിനിമം ഒരു ചപ്പാത്തിയുടെ അത്ര വലിപ്പം വേണ്ട, എന്നാലും ചെറിയ പൂരിയുടെ വലിപ്പവും അല്ല, ആ ഒരു രീതിക്ക് വേണം പരത്തിയെടുക്കാനായിട്ട്. ഈ ഒരു സൈസിലുള്ള ബോളാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ പലകയിൽ കുറച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പരത്തിയെടുത്തു. അങ്ങനെ മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 9 അളവിലുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സൈസിലാണ് കേട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ചെറിയ പൂരിയുടെ വലുപ്പത്തിലല്ല, വലിയ ചപ്പാത്തിയുടെ ആ ഒരു സൈസിലും അല്ല. ഇനി ഇതാ ഈ ഒരു തിക്നെസ്സിൽ തന്നെ ചെയ്തെടുക്കുക. നല്ല നേരിയതായി പോകരുത്. അപ്പോൾ നമുക്ക് ഇത് വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ടിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ല നൈസായിട്ട് പരത്തിയെടുക്കാതിരിക്കുക. ഈ ഒരു കപ്പ് അളവിൽ എനിക്ക് 9 എണ്ണമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി നൈസായിട്ടുണ്ടെങ്കിൽ 10 എണ്ണം കിട്ടും. അങ്ങനെ ഇത് വേവിക്കാനായിട്ടുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് പരന്ന പാത്രം തന്നെ എടുക്കുക. ഇതിലേക്കിതാ അത് നമ്മൾ പരത്തി വെച്ചുള്ള പൂരി ഇട്ട് കൊടുക്കുമ്പോൾ മുങ്ങുന്ന വിധത്തിലുള്ള വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. ഞാൻ 2 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഫസ്റ്റിലിതാ ഞാൻ 3 പൂരിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് മുങ്ങുന്ന വിധത്തിൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കണേ.
ഇത് നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ തിരിച്ച് ഇട്ട് കൊടുക്കാതെ ആ ഒരു ഫസ്റ്റ് ഇതിൽ തന്നെ വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് മുങ്ങുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിരിച്ചിട്ട് കൊടുക്കുന്നത് കൊണ്ട് പൊട്ടിപ്പോവൊന്നും ചെയ്യില്ല, ആ ഒരു പേടിയൊന്നും വേണ്ട. നമ്മൾ തവി വെച്ച് ഇതാ ഇങ്ങനെ തിരിച്ചിട്ടെടുക്കുമ്പോൾ ഇങ്ങനെ നല്ല എന്താ പറയുക ഇങ്ങനെ ഒഴുകിപ്പോവും അതിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാനായിട്ട് പ്രയാസമാണ്. അങ്ങനെ ഇതാ പ്ലേറ്റിലേക്ക് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കളയുക. ജസ്റ്റ് ഒന്ന് അത് വാർത്ത് കളഞ്ഞാൽ മതി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ മുഴുവനും ഞാൻ ഈ ഒരു രീതിക്ക് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മതി ഇത്. അതിൽ കൂടുതൽ ഇത് വെള്ളത്തിലിട്ട് എടുക്കണ്ട. 5ഓ 4ഓ മിനിറ്റ് മതിയാവും. അതിൽ കൂടുതൽ പ്രത്യേകം ശ്രദ്ധിക്കുക, വേവിച്ചെടുക്കണ്ട. ഇനി ഇതാ നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത് ഇതിൻ്റെ കട്ടിങ്ങിലാണ്. നമ്മളിപ്പോൾ കുറച്ച് തിക്നെസ്സൊക്കെ തടിയിലൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മുന്നിട്ട് നിൽക്കും ഗോതമ്പിൻ്റെ. അപ്പോൾ ഇത് കത്തി വെച്ചോ അല്ലെങ്കിൽ കത്രിക വെച്ചോ നല്ല നൈസായിട്ട് നല്ല തീരെ നേരിയതല്ല ഈ ഒരു രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. തടി നല്ല പോലെ കൂടിപ്പോവാതെയും നേരിയതായിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് നമുക്ക് ടൈം എടുക്കും. അങ്ങനെ ഇതാ അത് മുഴുവനും ഞാൻ അവിടെ കട്ട് ചെയ്ത് മാറ്റി വെച്ച് ഒരു പാത്രത്തിലേക്ക് ഇതാ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കാം. വേറെ ഒരു ഓയിലും ചേർത്ത് കൊടുക്കുന്നില്ലേ, അധികമൊന്നും ഇതാ ഒരു ചെറിയ പീസ് ബട്ടർ മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതിലേക്ക് 5 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. അന്ന് ജസ്റ്റ് കളറൊക്കെ മാറി കിട്ടിയാൽ ചെറിയ പീസ് ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ഒന്ന് വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർക്കുന്നില്ലേ, ഞാൻ മാഗി ക്യൂബിൻ്റെ ഒരു പീസ് എടുത്ത് പൊടിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അതിൽ താല്പര്യം ഇല്ല എങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആ ഒരു മാഗി ക്യൂബിൻ്റെ ടേസ്റ്റും കൂടി വരുമ്പോഴാണ് കുട്ടികൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് തികച്ചും ഹെൽത്തി ആവണം എന്ന് ഉണ്ടെങ്കിൽ ആ ഒരു മാഗി ക്യൂബ് വേണ്ടാന്ന് വെക്കാം. പക്ഷേ ഒരു പെർഫെക്റ്റ് ആ ഒരു എന്താ ന്യൂ ജനറേഷൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ കിട്ടണമെങ്കിൽ ജസ്റ്റ് അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതാ ഒരു ചെറിയ പീസ് ക്യാരറ്റ് നീളത്തിലരിഞ്ഞതും കുറച്ച് ക്യാബേജും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ക്യാപ്സിക്കവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാലയൊക്കെ ഈ ഒരു വെജിറ്റബിൾസിൻ്റെ മസാലയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് അധികം മസാലയോട് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും ചേർത്തിട്ടില്ല. അളവ് ഇത് മൂന്നും തന്നെ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഈ ഒരു ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ മാഗി ക്യൂബ് ഞാൻ പറഞ്ഞതുപോലെ കൈവച്ച് തന്നെ മാക്സിമം പൊടിഞ്ഞ് കിട്ടുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാം.
ഇത് ചേർക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഉപ്പിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ അതും കൂടി കൈവച്ച് തന്നെ ഒന്ന് മാക്സിമം പൊടിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഫുള്ളായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വെജിറ്റബിൾസ് അധികം വെന്ത് പോകണ്ട, ജസ്റ്റ് അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി സോസും കൂടി ചേർക്കുന്നുണ്ട്. ഇതും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം കേട്ടോ. ഇത്തിരി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരു സ്പൂണൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. സോസും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതാ ഫൈനലായിട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി അരിഞ്ഞത് ചേർത്താൽ പിന്നെ നമുക്കിനി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഗോതമ്പില്ലേ, ഗോതമ്പ് മാവ് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് പൂരിയൊക്കെ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്തത് കൊണ്ട് അതൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് കൈവച്ച് ഇളക്കിയെടുക്കണം. അങ്ങനെ അരിഞ്ഞെടുത്തത് മുഴുവനും ചേർത്ത് ഇതാ നല്ല പോലെ നമ്മുടെ മസാലയായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. മിക്സാക്കി കൊടുക്കുന്നതിനൊന്നും ഒരു പേടിയും പേടിക്കേണ്ട, എത്ര ടൈം വേണമെങ്കിലും നിങ്ങൾ ഇട്ട് ഇളക്കിയാലും ഇതിന് ഒരു പൊട്ടലും സംഭവിക്കില്ല കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, രണ്ടെണ്ണമൊക്കെ കട്ട് ചെയ്ത് വെച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ട് ഒന്നിച്ച് കട്ട് ചെയ്തതൊക്കെ ആണെങ്കിൽ അത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അതൊന്ന് ഇളക്കി മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഇത് ഒരു 5 മിനിറ്റെങ്കിലും ഈ ഒരു മസാലയിൽ കിടന്ന് ഒന്ന് റെഡിയാക്കി എടുക്കണം. നിങ്ങൾക്ക് ഇങ്ങനെ ഇളക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, പൊട്ടിപ്പോകൊന്നും ചെയ്യില്ല. പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് ഇത് നമുക്ക് റെഡിയാക്കി കിട്ടുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഒരു 5-6 മിനിറ്റ് ഇത് മസാലയിൽ കിടന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ ഇത് ലഞ്ച് ബോക്സിലേക്ക് ആയാലും കുട്ടികൾക്ക് റെഡിയാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റില്ലേ. അങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിക്കോട്ടെ ഈ ഒരു പുതിയ റെസിപ്പി കിട്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.